സംസ്ഥാനത്ത് ഏറ്റവും അധികം പ്രൊട്ടക്ഷൻ അനുഭവിക്കുന്ന ഒരു മനുഷ്യൻ ഞാനാണ്. ഞാൻ എവിടെ പോയാലും കൃത്യമായി സ്പെഷ്യൽ ബ്രാഞ്ച് എന്നെ ഫോളോ ചെയ്യുന്നു. ഞാൻ എൻ്റെ ഫോൺ കൃത്യമായി ടാപ്പ് ചെയ്യുന്നുണ്ട്. എനിക്ക് ആരുടെ ഞാൻ എവിടെ പോയാലും ഇത്രയും സുരക്ഷയോടുകൂടി യാത്ര ചെയ്യുന്ന ഒരു മനുഷ്യൻ ഞാൻ ഉണ്ടാവില്ല. ഇന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സമിതി കൂടുകയാണ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുകയാണ്. അത് കഴിയുമ്പോൾ ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് നിങ്ങളുടെ മാധ്യമങ്ങളുടെ, പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയിലും അതുപോലെ ദൃശ്യമാധ്യമങ്ങളിലെയും ശ്രദ്ധ തിരിക്കാൻ എന്തൊക്കെ കാണിക്കാം എന്നതിനെക്കുറിച്ച് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തിനാണ് കഴിഞ്ഞ ബുധനാഴ്ച അറസ്റ്റ് ചെയ്തതെന്ന് ഞാൻ എങ്ങനെ ചിന്തിച്ചിട്ട് എനിക്ക് മനസ്സിലായില്ല. കാരണം ഈ റിപ്ലൈ അനുസരിച്ച് ആർ ഒ സിയിലും മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ട ആളുകളൊക്കെ ഒരു ഓഫീസിൽ സ്വാഭാവികമായും മലയാളികളുണ്ടാകാം. ഈ ഉത്തരവ് ബുധനാഴ്ച ഇറങ്ങും എന്നവർ പ്രതീക്ഷിച്ചിരുന്നു. ബുധനാഴ്ച ഇങ്ങനെ ഒരു ഉത്തരവ് വരും എന്ന് തന്നെയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസ് പ്രതീക്ഷിച്ചിരുന്നത്. ആ വാർത്തയെ മുക്കിക്കളയാൻ വേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ബുധനാഴ്ച അറസ്റ്റ് ചെയ്തത്. ഇന്ന് ഉച്ച കഴിഞ്ഞും എന്തെങ്കിലും ഇത്തരത്തിലുള്ള ബഹളങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ് ഇത് പറയുന്നത്. പിന്നെ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു കമന്റ് ഇപ്പൊ കണ്ടു. ഇതുമായി ബന്ധപ്പെട്ട് സി പി എം രാഷ്ട്രീയം ബി ജെ പി രാഷ്ട്രീയമൊക്കെ ചർച്ച ചെയ്ത് ഞാൻ ആദ്യമേ പറയട്ടെ, ഞാൻ ഇന്ന് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന ഈ നിമിഷം വരെയും ഈ കേസുമായി ബന്ധപ്പെട്ട് എൻ്റെ അഭിഭാഷകൻ ഷിനു ജെ പിള്ള ആണ് എൻ്റെ അഭിഭാഷകൻ. അദ്ദേഹത്തിന്റെ അല്ലാതെ മറ്റാരുടെയും സഹായം ഈ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ ആരുടെയും സഹായം കൈപ്പറ്റിയിട്ടില്ല. ഈ വിഷയം ഞാൻ ആരുമായും സംസാരിച്ചിട്ടില്ല. എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ രാഷ്ട്രീയപരമായി ഒരു സഹായവും ഇപ്പം ഇതിനകത്ത് പറയാൻ പോകുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പറയാൻ പോകുന്ന കാര്യം ഇപ്പോഴും പറയും, ഇപ്പം ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്. ഇത് രാഷ്ട്രീയ, ഇത് ഷോൺ ജോർജാണ്, ഇവിടെ രാഷ്ട്രീയമില്ല. ഈ പെറ്റീഷൻ, ഇന്ന് ഈ ഓർഡർ ഇറങ്ങിയ ഈ പെറ്റീഷൻ കൊടുത്തിട്ടുള്ള ഷോൺ ജോർജിന് ഇപ്പോൾ കേരളത്തിലെ മൂന്ന് മുന്നണികളുമായി യാതൊരു ബന്ധവും ഈ നിമിഷം വരെയില്ല. നാളെ എനിക്ക് രാഷ്ട്രീയം ഉണ്ടാകാം. കാരണം ഇതിനെ കേരളത്തെ അപ്പാടെ വിഴുങ്ങുന്ന ഒരു വലിയ കൊള്ളയെ രാഷ്ട്രീയവൽക്കരിച്ചു. അത് മാത്രമല്ല, ഞാനത് ഏറ്റവും ഭയപ്പെടുന്ന ഒരു കാര്യം, ഈ വിഷയം ചർച്ച ചെയ്യപ്പെടുന്ന ഈ സമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കൊട്ടിഘോഷങ്ങളും കാഹളങ്ങളും ഉയർന്നു കഴിഞ്ഞു. ആ സമയത്ത് ഈ കേസ് വരുമ്പോൾ ഇതിനെ രാഷ്ട്രീയ പ്രേരിതമെന്ന് പറയാൻ വളരെ എളുപ്പമാണ്. പക്ഷേ ഈ രാഷ്ട്രീയ പ്രേരിതമാണെങ്കിൽ, പ്രേരിതമാകണമെങ്കിൽ ഇതിന്റെ പുറകിൽ രാഷ്ട്രീയമാണ്, ഇതിന്റെ പുറകിൽ രാഷ്ട്രീയമല്ല, ഇതിന്റെ പുറകിൽ ഷോൺ ജോർജാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ രാഷ്ട്രീയമായി കാണരുതെന്നും കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൊള്ള, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, കേരളത്തിലുണ്ടായ പ്രളയത്തെ പോലും, കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയത്തെ പോലും മുഖ്യമന്ത്രി വിറ്റ് കാശാക്കി. അതാണ് ഈ അഴിമതിയുടെ ചുക്കാൻ പിടിച്ചത്. കേരളത്തില് നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ കൈക്കൂലി കൊടുത്താലേ, ഞാനിപ്പോ സി എം ഞാൻ സി എം ആറിനോട് എനിക്ക് സഹതാപമുള്ളൂ. കാരണം കേരളത്തിൽ ഒരു കമ്പനി നടത്തപ്പോൾ ലാഭ ലാഭകരമായി നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ വരെ കൈക്കൂലി കൊടുക്കേണ്ട ഗതികേടാണ് കേരളത്തിൽ എന്ന് പറയുമ്പോ എനിക്ക് സി എം ആറിനോട് ഇപ്പൊ സഹതാപമാണോ.
മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് നിങ്ങളത് മനസ്സിലാക്കേണ്ടത്, ഈ കാലഘട്ടത്തിൽ എത്രയൊക്കെയും ഒന്നും മിണ്ടത്, ഇതൊരാഴ്ച മിണ്ടാതിരുന്നാൽ ആ അന്വേഷണം അന്വേഷണത്തിന് വഴിക്ക് പോകും, പോകില്ല. ഈ അന്വേഷണം ആര് ഇതിന്റെ പുറകെ പോയില്ലെങ്കിലും ഈ അന്വേഷണം എത്തിക്കേണ്ടിടത്ത് എത്തിക്കാൻ എന്നുള്ള പൂർണ്ണ ബോധ്യം ഇന്ത്യൻ ജുഡീഷ്യറിയിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഈ അന്വേഷണം എത്തിക്കേണ്ടിടത്ത് എത്തിക്കാൻ കഴിയും എന്നെനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. അപായ അപായപ്പെടുത്തിയാൽ തന്നെ ഈ കേസ് മുമ്പോട്ട് പോകാൻ അഞ്ചു പേരെ ഞാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നേരത്തെ പറയാണ്, കാരണം ഇത് നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ അഴിമതിയൊന്നുമല്ല. നാൽപ്പതിനായിരം കോടി രൂപയിലധികം കേരളത്തിന്റെ തീരദേശത്തെ കൊള്ള ചെയ്യുന്നതിന് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയും സി എം ആറിനും ചേർന്ന് നടത്തിയ വലിയ കൊള്ളയുടെ ഭാഗമാണ്. അതിന്റെ ഒരു അറ്റത്താണ് ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ. നമ്മൾ ഈ ഹോട്ടലിൽ കയറുമ്പം നമ്മൾ കഴിക്കുന്ന പൈസയുടെ പത്ത് ശതമാനം അല്ലെങ്കിൽ അഞ്ച് ശതമാനം നമ്മൾ ടിപ്പ് കൊടുക്കുന്നത്, അക്കൗണ്ടിൽ മേടിച്ചേക്കുന്ന അത്രേ ഉള്ളൂ. പക്ഷേ ഇത് വലിയ ഇതൊന്നും അല്ല. അന്വേഷണം വരും, ഇത് മാത്രമല്ല അന്വേഷണം വരേണ്ടത്.